ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കുഞ്ഞു liyoയൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. കുഞ്ഞുവിൻ്റെ ഇന്നത്തെ കാര്യമെന്ന് പറഞ്ഞാൽ കുഞ്ഞുവിൻ്റെ നിക്കറെല്ലാം തീർന്നുപോയി. അപ്പോഴത്തേക്ക് പിന്നെ ബാൽക്കണിയിൽ പൂട്ടിയിടാനേ പറ്റുള്ളൂ. ഇവിടെ കടയൊക്കെ തുറക്കുമ്പോഴത്തേക്ക് മെഡിക്കൽ സ്റ്റോർ പോലെയുള്ള സ്ഥലങ്ങളൊക്കെ തുറക്കുമ്പോൾ ഒരു 10 മണി കഴിയും, 11 മണിയോ അടുപ്പിച്ചേ തുറക്കുള്ളൂ. അതുവരെ ഇങ്ങനെ പൂട്ടിയിട്ടിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ ഒരു ഐഡിയ ഇട്ടു. രാവിലെ മോനൊക്കെ കോളേജിൽ പോയി കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഒരല്പസമയം ഇവർക്ക് വേണ്ടി ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. രണ്ടുപേരെയും ഒന്ന് വെളിയിലിറക്കി വിട്ടിട്ട് ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു വെളിയിൽ വീടിനകത്തോട്ട് ഓടിക്കയറി കട്ടിലിൽ കയറി ഇറങ്ങണുണ്ട്. ഇനി അറിയാൻ പറ്റില്ല കേട്ടോ, ചെന്ന് കട്ടിലിൽ കയറി മൂലയ്ക്ക് എവിടെയും മുള്ളി വെച്ചോന്നറിയില്ല. പിന്നെ എങ്കിൽ അതും ഒരു തലവേദനയാണ്. ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. പൂച്ച തുണിയിലൊക്കെ മുള്ളിയാലേ എന്ന് വെച്ചാൽ എത്ര നമ്മൾ കഴുകിയ ചില സാധനങ്ങൾ കഴുകാൻ പറ്റില്ല. വലിയ കമ്പിളി പോലത്തെയൊക്കെ ഉണ്ടല്ലോ, അപ്പോഴത്തേക്ക് അതൊന്നും കഴുകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പിന്നെ സ്പ്രേയോ മറ്റോ ഒക്കെ അടിച്ചാൽ നാറ്റമൊന്നും പോകത്തില്ല. സ്പ്രേയും കൂടെ ചേർന്ന് പിന്നെ വല്ലാത്തൊരളിഞ്ഞ നാറ്റം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞു മുകളിൽ കയറിയിരിക്കുകയാണ്. നല്ല ഒന്നാന്തരം പേടിത്തൊണ്ടനാണ്. ആരെങ്കിലും വരുന്നത് കാണുമ്പോൾ അവൻ ഒറ്റ ചാട്ടത്തിനോടി വീടിനകത്തോട്ട് കയറുന്നത്. കതവ് അവന് വേണ്ടി തുറന്നു വച്ചിട്ടുണ്ട്. ഇത് തന്നെ അവൻ്റെ പരിപാടി. എപ്പോഴും എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കണം. വേണ്ട, അവനിഷ്ടപ്പെട്ട എന്തോ വേസ്റ്റ് സ്മെല്ല് കിട്ടിയിട്ടുണ്ട്. അതാണ് അടുത്ത ആൾ വന്ന്, liyo വന്ന്. liyo വീടിനകത്തോട്ട് കയറി പോവായിരുന്നു, വീണ്ടും തിരിച്ചു വന്ന്. കുറച്ച് നേരം ഇനി ഇങ്ങനെ ഇരിക്കും. ഇത് ആരെങ്കിലും ഇങ്ങോട്ട് മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വരണത് വരെ ഉള്ളു ഈ ഇരുത്തം. മേലോട്ട് നോക്കുന്നുണ്ട്, ആരെങ്കിലും വരുന്നോന്ന് നോക്കുന്നതാണ്. ഇനിയൊരു ജോലിയായി. ഇപ്രാവശ്യം ഇവൻ്റെ ഹഗ്ഗീസ് വാങ്ങിയപ്പോഴത്തേക്ക് ഒരെണ്ണേ വാങ്ങിയുള്ളൂ. കഴിഞ്ഞ മാസത്തിൽ കുറച്ച് ബാക്കിയിരുന്നേ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചത് എന്ന് വിചാരിച്ചു, അതാണ് വാങ്ങാത്തത്. ഓ, രണ്ടായി പൊരിഞ്ഞടി.
ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല, അവൻ കള്ളനാണ്. കണ്ടാ ഇവിടെയൊക്കെ മണം പിടിക്കണമെന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്ത വായി മൂത്രം സ്പ്രേ അടിക്കാനാണ് അവൻ നോക്കണത്. ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഇങ്ങ് വാ കുഞ്ഞു, ഇങ്ങ കുഞ്ഞു, ഇങ്ങ, ഇങ്ങ് വാ, ഇങ്ങ് വാ ചക്കര, ഇങ്ങ് വാ. ഓപ്പറേഷൻ ചെയ്യാന്ന് വെച്ചാലും വയറിനകത്ത് ഈ മുഴയൊക്കെ ഉള്ളതുകൊണ്ടേ അതാണ് പിന്നെ അങ്ങ് മടിച്ചത്. എന്തെങ്കിലും ആരോഗ്യക്കുറവുണ്ടാവുമോ എന്നൊക്കെ പേടിച്ചിട്ടേ. ഇതാ ഇങ്ങോട്ട് വന്ന് ഇവൻ്റെ പുറകെ നടപ്പ് തന്നെ. ഇവൻ്റെ പുറകെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിക്കും അത് തന്നെ പേടിച്ചിട്ട് പുറകെ നടക്കുന്നത്. ഇവനെ ബാൽക്കണിയിൽ കയറ്റി വെച്ച് അവിടെ ഇരിക്കട്ടെ, അതാണ് നല്ലത്. സൂത്രശാലി. അപ്പോൾ ഇനി ലിയോപ്പി മാത്രമേ വെളിയിലുള്ളൂ. ഇവളെയും കൂടെ അകത്ത് കയറ്റി അടയ്ക്കണം, അല്ലെങ്കിൽ ശരിയാവില്ല. അവൻ കഥകി തട്ടണുണ്ട്, liyo അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പം പറ്റുമെങ്കിൽ liyoയും കൂടെ, liyo ഇങ്ങോട്ട് ഓടിക്കളഞ്ഞു. നമുക്ക് മറ്റേ കുഞ്ഞിൻ്റെ അടുത്ത് പോവാം. അവന് രാവിലെ മണ്ണൊക്കെ മാറ്റി വെച്ച് കൊടുത്തു. രാവിലെ തന്നെ അവൻ തൈരും ചോറും കഴിച്ചു കേട്ടോ. വെളുപ്പാങ്കലം 5 മണിയായപ്പോഴേ അവൻ വന്ന് കതകിൽ തട്ടാൻ തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ തുറന്നു വിട്ടില്ല, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ അവൻ തുണിയെല്ലാം മൂടി വെച്ചിങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് സുന്ദരനാന്ന് നോക്ക്, kunjoo സുന്ദരനാന്ന് നോക്ക്. അവൻ പൊങ്ങുന്നുണ്ട് ഇവിടെ നിന്ന്. അവൻ അപ്പോഴപ്പോഴാ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം, അപ്പോഴപ്പോഴാ കഴിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് എത്ര എത്രയായി ഡേറ്റ്? 25 26? ഇനി ദിവസം ഇല്ല, ദിവസമില്ല. അത്ഭുതങ്ങളൊന്നും നടക്കാൻ വേണ്ടിയിട്ടില്ല. എന്നുവെച്ചാൽ അത്രയ്ക്കും ഇവന് വേണ്ടിയിട്ടൊക്കെ വാദിച്ചൊക്കെ നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നല്ലവണ്ണം സംസാരിച്ച് നോക്കി, അപ്പം ചീത്ത വിളിയല്ലാതെ വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു അവൻ ഒരു പ്രശ്നക്കാരനൊന്നുമല്ല, അവനിച്ചിരി ഭക്ഷണം കൊടുത്താൽ മതി, ഒരു കേജിനകത്ത് വാങ്ങി അതിനകത്ത് ഇട്ടിരുന്നാൽ മതി, തൽക്കാലം അതിനകത്ത് അങ്ങനെ കിടക്കാം. ആവശ്യമുള്ളപ്പം മാത്രം സീനിയോറിറ്റി അനുസരിച്ച് മറ്റവർ വെളിയിൽ നിൽക്കുമ്പോൾ ഇവനെ ഇറക്കണ്ട, അല്ലാത്തവർ ഒരു സമയം ഇവനെ ഇറക്കി ഒന്ന് അവൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇവന് കുഞ്ഞുവിനെ പോലെ നിക്കറൊന്നും ഇടാൻ പറ്റത്തില്ല കേട്ടോ. ഇവൻ മാന്തിയും പറിച്ചുമായിട്ട് നമ്മളെ കൊല്ലും. അത്രയ്ക്ക് അവനറിയില്ലല്ലോ, മനുഷ്യനുമായിട്ട് വലിയ ഇണക്കമുള്ള ആളൊന്നുമല്ല. അപ്പം കുഞ്ഞുവിൻ്റെ അത്രയും സ്വാതന്ത്ര്യത്തോടെ നമ്മൾക്ക് ഇവനെ മടിയിൽ പിടിച്ച് വെച്ചിട്ടോ, ഞാനവനെ കൂടയ്ക്കകത്ത് കിടത്തിയിട്ട് അവിടെ വെച്ചിട്ടാണ് അവനിങ്ങനെ നിക്കറൊക്കെ ഇട്ട് കൊടുത്ത് വെളിയിലിറക്കണം. മടിയിൽ വെച്ചിട്ടായാലും അവനെ ഇങ്ങനെ മലർത്തിയിട്ടിട്ട് നമുക്ക് പതിയെ നിക്കറവനെടുത്തിട്ട് കൊടുക്കാം. ഇവനടുത്ത് അതൊന്നും നിക്കറൊന്നും ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവനെ അല്ലാതെ ഫ്രീ ആയിട്ട് വിടണമെങ്കിൽ, ഇവൻ യൂറിൻ സ്പ്രേ ചെയ്യാതിരിക്കണമെങ്കിൽ നമുക്ക് പിന്നെ ഇവനെ ഓപ്പറേഷൻ ചെയ്താലേ പറ്റുള്ളൂ. ഞാനത് പറഞ്ഞതാണ്, അല്ലാതെ നിർത്തുന്നതിനെക്കുറിച്ച് ഒന്നും ഇതുവരെയും പറയുന്നില്ല. മോൾക്കും ഇഷ്ടമല്ല, ഹസ്ബൻഡ് രണ്ടുപേരും കൊണ്ടാക്ക്, സുഖപ്പെട്ടില്ലേ ഇനിയിപ്പം എന്തിനാന്ന്. ഇവിടെ കുറച്ച് സ്കിന്ന് വരാനുണ്ട്. ബാക്കി പിന്നെ വാലിൻ്റെ കുറച്ച് ബുദ്ധിമുട്ട്, അതൊക്കെയെന്ന് പറഞ്ഞാൽ ഈ ഡോഗ്സിനും കാറ്റ്സിനും ഒക്കെ വല്ലാത്ത പ്രശ്നമാണ്. ഡോഗ്സിനാണ് ശരിക്കും പ്രശ്നമാവണത്. ഒരു ചെറിയ എന്തെങ്കിലും ഇതാണെങ്കിൽ ഒരു ഈച്ചയോ മറ്റോ വന്നിരുന്നാൽ മതി, ഉടനെ അതിന് പുഴുവാകും. ഇവിടെ ഇപ്പോൾ താഴെ ഒരു കിടക്കുന്ന ഒരു കറുത്ത ഡോഗാണെങ്കിൽ ഈ പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയ പിന്നെ മരുന്നുണ്ടായിരുന്നതുകൊണ്ട് അത് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അതിപ്പം പുഴു അരിച്ച് അത് നാശമാവുമായിരുന്നു. ഇവന് വേണ്ടി വെച്ചിരുന്ന മരുന്ന് ഞാനെടുത്ത് അതിന് സ്പ്രേ അടിച്ചു കൊടുത്ത്, അതുകൊണ്ട് അതിപ്പോൾ അതിന് ജീവൻ തിരിച്ച് കിട്ടി. കുറേ കൂടെ സ്കിന്നെല്ലാം പോയി ഒരുമാതിരി ഈ പുഴുക്കടി എന്ന് പറയില്ലേ നമ്മളെ നാട്ടിൻ പുറത്ത്, അതേ അവസ്ഥയിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ അത് മുറിവെല്ലാം കരിഞ്ഞ് അത് രക്ഷപ്പെട്ടു. ആദ്യം 1-2 ദിവസം അത് നോക്കാൻ പോലും തന്നില്ല, ഇങ്ങനെ കൊണ്ട് ഓടിക്കൊണ്ട് നടക്കുകയായിരുന്നു. പിന്നെ അവസാനമായപ്പോൾ അതിന് ചെറിയ എന്തോന്നോ ഒരു അസ്വസ്ഥത തോന്നി, പുഴു കടിക്കും പോലെ പുഴു ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ അത് പിന്നെ ഇവിടെ കിടന്ന് കരഞ്ഞുകൊണ്ട് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും എന്ന് വെച്ചാൽ തലയിൽ പുഴുത്ത നായ എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അത് നിൽക്കാതെ ഓടും, അതിന് ഇരിക്കാനും പറ്റില്ല നിൽക്കാനും പറ്റില്ല ആ അവസ്ഥ. അതുപോലെ ഇവിടെ കിടന്ന് ഓടുകയാണ്. അപ്പം പിന്നെ ഞാൻ ഒരു ഐഡിയ എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ദൈവമേ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് അങ്ങനെ ആകെപ്പാടെ ഞാൻ ടെൻഷനിലിരുന്നപ്പോഴാണ് ഓർമ്മ വന്നത്, ഡോക്ടർ എഴുതുന്ന ഒരു ഇവന് വേണ്ടി സ്പ്രേ അടിക്കണ മരുന്നേ. അപ്പോൾ എങ്ങനെയെങ്കിലും ഭക്ഷണമൊക്കെ വെച്ച് കൊടുത്തിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുമ്പോൾ അങ്ങനെയൊക്കെ ഒരു 3-4 പ്രാവശ്യം മരുന്ന് സ്പ്രേ ചെയ്യാൻ പറ്റി. പക്ഷേ ശരിക്കും ആ ലിക്വിഡൊന്നും അതിൽ പോയില്ല. എന്നാലും ആ മരുന്നിൻ്റെ എന്തോ സ്മെല്ലും ചെറിയ എന്തെങ്കിലും ഒരു ജലാംശം പിന്നെ അതിൽ വീണ് കാണും. അതുകൊണ്ടത് പുഴുക്കാതെ രക്ഷപ്പെട്ട്.
ഭക്ഷണം കഴിച്ച് ഇനി താഴെ എടുത്ത് ചാടിക്കോ. എല്ലാവരും കൂടെ എൻ്റെ തല കാണുന്നതിന്. അവിടെ ഇരിയടാ, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. ഇങ്ങൊന്നും കയറാൻ പറ്റില്ല തൽക്കാലം. അവിടെ ഇരിക്ക്, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി. പിന്നെ കൊണ്ടുപോകാം. പിന്നെ മറ്റൊരു ഒരാളവിടെ ഉണ്ട്, ലിയോപ്പി അവിടെ ഉണ്ട്. അവിടെ ഇരിക്കേ. എന്നാ ഇവിടെ ഇരുന്നാൽ തിന്നെ. കുറച്ചുകൂടെ തൈര് വേണമെങ്കിൽ കൊണ്ടൊഴിച്ച് തരാം. അവിടെ ഇരിടാ, തൈര് എടുത്തോണ്ട് പോയിട്ട്, തൈര് എടുത്തോണ്ട് പോയിട്ട്. ഇവൻ തടിയനായി കേട്ടോ. പഴയവൻ്റെ ചെറിയൊരു നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കുടവണ്ടിയൊക്കെ വെച്ച് അവൻ എന്താ അത്യാവശ്യം വണ്ണമൊക്കെ വെച്ച് കേട്ടോ. പഴയൊരു വെയിറ്റിലോട്ടൊക്കെ പോയി. എനിക്കിനി പേടിയുള്ളത് വെയിറ്റുമൊക്കെ കൂടി പട്ടിയെ കൊണ്ട് നമ്മളിങ്ങനെ കൊണ്ടാക്കുമ്പോഴത്തേക്ക് പട്ടിയെ മറ്റേ കടിക്കാൻ വരുമ്പോഴത്തേക്ക് മരത്തിലൊക്കെ ചാടി കയറി രക്ഷപ്പെടാൻ പറ്റുമോ ഈ വെയിറ്റ് കൊണ്ട് എന്നൊക്കെ ഒരു ആലോചന. പക്ഷേ ഒരു ദൈവം ഒരു ജീവിയെയോ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോഴത്തേക്ക് അതിന് കൂടെ ഒരു സംരക്ഷണവും കൂടെ നൽകുമെന്ന് ഞാൻ കരുതുന്നു. കാരണം എത്ര പറഞ്ഞിട്ടും മനസ്സിലാവില്ല. ഞാൻ ആർക്കെങ്കിലും ചോദിച്ചു കൊടുക്കാം, ആർക്ക് ചോദിച്ചു കൊടുക്കാം? ഇവിടെ എങ്ങും ഒറ്റ മനുഷ്യനും അവരെ ഭക്ഷണം കഴിക്കണം, അവരെ മേനി മിനുക്കണം, അതിനപ്പുറം ഒരു ചിന്ത. മക്കളിവിടെ ഇരി, ഒന്നും ആർക്കും ഇല്ല. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, കുഞ്ഞിവിടെ ഇരിക്കും. ആരെയും കൂടെ കൂട്ടണമെന്ന് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മളെ കുഞ്ഞ് ഇതായിരിക്കണ. ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.